ആ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഇതെന്താ?
കണ്ണൂർ ആയിക്കര ഹാർബറിൽ എന്താ നടക്കുന്നത്? ഗുണ്ടാ പിരിവാണോ? ഞാൻ ഫാമിലിയായിട്ട് പോയാലും എനിക്ക് നേരിട്ട അനുഭവമാണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. കണ്ണൂർ ആയിക്കര ഹാർബറിൽ പോകാത്തവരായിട്ട് കണ്ണൂരുള്ളവരാരുമില്ല. അത് അവരറിഞ്ഞിട്ടുണ്ടാവും, അവർ പ്രതികരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. അതിന് മുന്നേ ഉണ്ടായിരുന്നു, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അറിയാത്തവർക്ക് എന്താണെന്ന്. എൻ്റെ ബാക്കിയുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. മനസ്സിലായി? ഇവിടെ ഇവിടെ നാട്ടുകാർക്കുള്ളതല്ല. ആ നിങ്ങൾ പറ, ഇവിടെ ഇരുപത്തഞ്ച് റുപ്യ നമുക്ക് ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. ഇവിടെ മീൻ മേടിക്കാൻ വരുന്നതിന് ഇല്ല.
വണ്ടി വണ്ടി
എന്തിനാ അവിടെ ഇരിക്കുന്നത്? എന്തിന്?
നാട്ടുകാർ ഏത് നാട്ടുകാരെ ഏത് നാട്ടുകാരെ വണ്ടിക്ക് പാസ്സുണ്ടാ?
ആ മീൻ മീൻ ഇവിടെ സിറ്റിയിലുള്ള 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 എന്ത് പാസ്? എന്ത് മത്സ്യ എന്ത് മത്സ്യത്തൊഴിലാളി മത്സ്യത്തൊഴിലാളികൾക്കൊന്നുമല്ല, മത്സ്യത്തൊഴിലാളികൾ കാര്യങ്ങൾക്കൊന്നുമല്ല.
മത്സ്യത്തൊഴിലാളിക്ക് ഫ്രീ ഉള്ളൂ, അല്ലാണ്ട് മത്സ്യത്തൊഴിലാളിക്ക് ഫ്രീ ഉള്ളൂ, നാട്ടുകാർക്ക് ഫ്രീ ഒന്നുമില്ല, ഒരാൾക്കും ഫ്രീ ഇല്ല.
മീൻ മേടിക്കാൻ പോയിരിക്കുന്ന മീൻ മേടിക്കാൻ.
ആടാ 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 നീ ഓഫീസറാ.
ആ ബോട്ട്, ആ ആ ബോട്ട്. ആ നിങ്ങളിത് ഇവിടുത്തെ പരിപാടി എങ്ങനെയാ?
ഞാൻ വീഡിയോ എടുത്തിട്ട് ഓടാൻ വേണ്ട
ആ നിങ്ങൾ പേടിപ്പിക്കുന്നത് എന്താ ഇനി പിടിച്ചു വെച്ചിട്ട്?
പിടിച്ചു വെച്ചിട്ടാ പൈസ പത്ത് പൈസ ഒക്കെ വെച്ചല്ലേ,
ആ പൈസ എത്ര? ഇരുപത്തഞ്ച് റുപ്യ. എത്രയാണ്? എത്ര പൈസ എത്രയാ?
അതാ ഈ ബോർഡ് എഴുതി വെച്ചിട്ടാ.
എത്ര പൈസ എത്രയാ?
അത് തന്നിട്ട് പോയാ മതി. അതാ അതാ ആടാ ആടാ ഓഫീസർ പറയുന്ന നീ ആടെ പൈസ ആടാ ആടാ അതാ ആടാ ആടാ ആടാ
അല്ല എത്ര പൈസ എത്രയാ? അല്ല പൈസ പൈസ എത്രയാ? പൈസ എത്രയാ? പൈസ എത്രയാ? അല്ല പൈസ എത്രയാന്ന് പറ. അല്ല പൈസ എത്രയാ? ടിക്കറ്റ് എത്ര? പൈസ എത്രയാ? പൈസ എത്രയാ?
പത്ത് റുപ്യ. ഇങ്ങനത്തെ പത്ത് റുപ്യല്ലേ വെച്ചിട്ടുള്ളൂ.
പത്ത് റുപ്യ.
ഇതാടാ ബോർഡ് വെച്ചിട്ടാ.
ഇവിടെ പത്ത് റുപ്യ ഇരുപത് പത്താക്കിയതല്ലേ?
അതുകൊണ്ട് ഇരുപതല്ലേ ഉണ്ടായേ?
അതൊന്നുമില്ല,
ഇരുപത് പത്താക്കി.
അല്ല പത്ത് നാട്ടുകാർക്ക് കൂടെ പൈസ എടുത്തിട്ടാ നമുക്ക്.
അതെന്നാ പൈസ എന്നാ അതാ ഓഫീസറാ ഓഫീസറാ
നാട്ടുകാർക്ക് എല്ലാവർക്കും
നാട്ടുകാർക്ക് നല്ല മീൻ മേടിച്ചിട്ട് കാര്യങ്ങളോ ഇല്ലല്ലോ.
അതാ ഓഫീസർ സംസാരിക്കും.
അല്ല സാറേ, ഇവിടെ ഉള്ളവർക്ക് ഇവിടെ ജസ്റ്റ് മീൻ മേടിക്കാൻ പോകുന്നതായിരിക്കും പൈസ. ഇത് എങ്ങനെയാ?
എല്ലാ എല്ലാ എൻട്രി ഫീസാണ്, എൻട്രി ഫീസാണത് എല്ലാവർക്കും എല്ലാവർക്കും.
എല്ലാവർക്കുമാ? ഇവിടെ വരെ മീൻ മേടിക്കാൻ പോകുന്നുണ്ടെങ്കിൽ പോലും പൈസ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം മറ്റവർക്ക് ഈ കാര്യങ്ങൾക്ക് ഇതിലൊന്നുമില്ല.
ഏതില്ല
ലോറിക്കാർക്കും മറ്റവർക്കെല്ലാം ഉണ്ട്. അതിനിവിടെ നാട്ടുകാർക്ക് ഇവിടുന്ന് പോകുന്നതിന് അടക്കമുണ്ട് പൈസ. നമ്മൾ ദിവസം വരുന്നതായിരിക്കും.
ഇല്ല ഇല്ല നമ്മൾ ടോൾ എല്ലാവരും ഗവൺമെൻറ് ഇതാണ് എല്ലാവർക്കും.
അല്ല നമുക്ക് ദിവസം വരുന്നുണ്ടെങ്കിൽ തന്നെ പൈസ ഉണ്ട്.
ടോൾ വാങ്ങി ഇതിനുള്ള എൻട്രി ഫീസാണത്.
ദിവസം വരുന്നുണ്ടെങ്കിലാ?
എല്ലാവർക്കും നിങ്ങൾ മാസത്തെ മാസത്തിൽ എത്ര?
ഏ ആ വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും, ആ വീഡിയോ എടുക്കും, വീഡിയോ എടുക്കുക തന്നെ ചെയ്യും. വീഡിയോ എടുക്കുകയും ചെയ്യും, പോസ്റ്റ് ചെയ്യും. ആൾക്കാർ അറിയാൻ ചെയ്യട്ടെ. എന്നാൽ ഇവിടെ നാട്ടുകാർക്ക് ഇവിടെ ഡെയിലി മീൻ മേടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പോലും ഈ പൈസ എടുത്തിട്ടാണ് നിങ്ങൾ ഇതാക്കുന്നത്.
എന്താ നമ്മളെ പണി?
ആ എന്ത് പരിപാടിയാ?
എന്താ നമ്മളെ പണി?
ആ നിങ്ങളെ പണിയായിക്കോട്ടെ, കാറോ മറ്റോ ബില്ല് ഇതായിക്കോട്ടെ, നിങ്ങൾ എവിടം വരെ പോകുന്നതിന് മീൻ എടുത്തിട്ട് വരുന്നതിനായിരിക്കും നിങ്ങൾ ഈ പത്ത് റുപ്യ വെച്ചിട്ട്. ആദ്യം ഇരുപത് റുപ്യ അല്ലേനാ? അതിന് പ്രതികരിച്ചുകൊണ്ടായിരിക്കും പത്ത് റുപ്യ ആക്കിയതല്ലേ?
ഇപ്പൊ നമ്മളെ എടുത്ത ആള് എടുത്ത ആള് കെയർ ഓഫിലാണ്
ആദ്യം ഇരുപത് റുപ്യ അല്ലേനാ
പ്രതികരിച്ചതുകൊണ്ടൊന്നല്ല, നമ്മളെ രീതിയിലാണ്.
എടുത്താണ്? ആദ്യം ഇരുപത് റുപ്യ അല്ലേനാ?
ഗവൺമെന്റ് നിയമപ്രകാരം
അല്ല നമ്മളിവിടെ നാട്ടുകാരാന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? നിങ്ങൾ അവർ നമ്മൾ നാട്ടുകാരെന്ന് പറയുമ്പോൾ ഡെയിലി പോകുന്ന ആൾക്കാരാ.
നമ്മളെ പണി
ഡെയിലി ഇത് ഇത് പോയിട്ട് മീനോ കാര്യങ്ങളോ മേടിച്ചിട്ട് പോലും ഇല്ല.
നിങ്ങൾക്ക് പത്ത് റുപ്യയുടെ
എന്നാ നിങ്ങൾ നോക്ക്,
അതല്ല, വണ്ടി കയറാനാ പൈസ.
നിങ്ങൾ വണ്ടി
എൻട്രി
വണ്ടി കയറാനോ പിടിക്കണമെന്നല്ല,
കയറുന്ന
എൻട്രി ഫീസാണ് വണ്ടി കയറാൻ. ഈ മീൻ വാങ്ങാനോ ആടെ ഇരിക്കാനോ ഒന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
വണ്ടി കയറാനോ പിടിക്കണമെന്നല്ല, മനസ്സിലായില്ലേ? അതെ. അപ്പൊ ഇവർ ഇവർ ഇതെന്താ ഇതൊന്നും ആൾക്കാരല്ല?
മത്സ്യത്തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളി മത്സ്യത്തൊഴിലാളികൾ
അല്ല ഇതൊന്നും ആൾക്കാരല്ല, അല്ല ഇതൊന്നും ആൾക്കാരല്ല.
നിങ്ങളോട് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പോവില്ലേ?
നിങ്ങൾ ആണുങ്ങൾ പെണ്ണുങ്ങൾ കാണുന്നു, ആൾക്കാർ പോകേണ്ടതല്ല.
പൈസ നീ പോലീസാ പോലീസാ നീ പോലീസാ
ഇത് ഇവർ തോന്നി ആ പോലീസുകാർ വേണ്ടി പോലീസുകാർ വന്നോട്ടെ, എന്നാലും കുഴപ്പമില്ല. പോലീസുകാർ വരുമോ വരാതിരിക്കുകയോ ചെയ്യട്ടെ. ഇവർക്ക് തോന്നിയ ആൾക്കാരുടെ ഇവർ പൈസ മേടിക്കുക.
നിങ്ങളോട് സംസാരിക്കുമ്പോ ആൾക്കാർ പോകും.
എന്താ? ആ നമ്മൾ സംസാരിക്കുമ്പോൾ ഞാൻ അല്ലാണ്ട് കണ്ടിട്ടുണ്ട്, ഇവർ നോക്കിയിട്ട് ഇവർ നോക്കിയിട്ട് ഇവർക്ക് തോന്നുന്ന
നിങ്ങളോട് സംസാരിക്കണ്ടേ? അല്ല, അവിടെ മേടിക്കാൻ വേണ്ടേ?
പത്ത് ഉറുപ്പ്യക്കും വേണ്ടി ബന്ധല്ലേ നീ ആക്കാൻ പോകുന്നത്?
ആളുടെ പൈസ കിട്ടുന്നുള്ള ചോദിച്ചിരിക്കുന്ന. ആ എങ്ങനെ പത്ത് റുപ്യ ആയാലും അഞ്ച് റുപ്യ ആയാലും പത്ത് റുപ്യ ആയാലും അഞ്ച് റുപ്യ ആയാലും ഒരു കുഴപ്പമില്ല.
പത്ത് ഉറുപ്പ്യക്ക് എൻട്രി ഫീസ് പത്ത് ഉറുപ്പ്യാന്ന് ഇവിടെ എഴുതി വെച്ചിട്ട് വാഹനങ്ങൾക്ക് ടോൾ പാസ് നിർബന്ധം.
ആ നിർബ അത് നിങ്ങളവിടെ എഴുതി വെച്ചോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. നമ്മൾ കണ്ണൂർ ആയിക്കര ഹാർബറിൽ നമ്മൾ ആരോ ഏതൊരാൾ മീൻ മേടിക്കാൻ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് അവരുടെ ഗേറ്റിന് മുമ്പിൽ എഴുതിയിട്ടുള്ളൊരു ചാർജാണ് ഈ പറയുന്നത്. ബൈക്കിന് ആദ്യം ഇരുപതോ ഇരുപത്തഞ്ചോ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? എനിക്ക് ഓർമ്മയില്ല, ഇരുപതാണോ ഇരുപത്തഞ്ചാണോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും ഇരുപതിന് മുകളിൽ എന്തായാലും ഉണ്ടായിട്ടുണ്ട്, ഇരുപതോ ഇരുപതിന് മുകളിൽ എന്തായാലും ഉണ്ടായിട്ടുണ്ട്.
എന്നിട്ട് ആ സംഭവം അതേപോലെ ബൈ കാറിന് എത്രയാണ്? കാറിന് മുപ്പത് നാൽപ്പതായിരുന്നു ആദ്യം ഉണ്ടായത്, ഇപ്പം എത്രയാണെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ഈ സമയത്ത് നമ്മൾ, അതായത് ഒരാൾ ഒരാൾ മീൻ വാങ്ങിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവിടെ അതിൻ്റെ ഉള്ളിൽ മീൻ വിൽക്കുന്നത് വാങ്ങിക്കേണ്ടിയിട്ടാണ്, പുറത്തേക്ക് കൊണ്ടുവരേണ്ട. അപ്പോൾ പോകുന്നുണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യുന്നുണ്ട്, അവർ പൈസ വാങ്ങിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലേക്കാണ് അവർ വെച്ചിട്ടുള്ളത്. പക്ഷേങ്കിൽ അത് ഇവർ എല്ലാവരും എടുക്കുന്നതും ഇപ്പം വാങ്ങിക്കുന്നില്ല. അവർ വാങ്ങിക്കുന്ന ടാർഗറ്റ് ചെയ്യുന്ന ആരെടുക്കുന്നതെന്ന് അറിയോ? ഈ ഫാമിലി ആയിട്ട് പോകുന്നവർ, അതായത് ടൂ വീലറിൽ, കാറിൽ പോകുന്ന ഓക്കെ ആയിക്കോട്ടെ, ടൂ വീലറിൽ പോകുന്ന വെച്ചാൽ പത്ത് റുപ്യ ഇരുപത് റുപ്യ മീനിന് കുറയുമെന്ന് വിചാരിച്ചിട്ടാണ് ആയിക്കര ഹാർബറിൽ പോയിട്ട് മീൻ വാങ്ങുന്നത്. അതായത് പുറത്തുനിന്ന് വേണമെങ്കിൽ ഒരു പത്തോ ഇരുപത് റുപ്യ കുറയുന്നുള്ളതിൽ. അപ്പോൾ അവരെടുക്കുന്ന ഈ ടൂ വീലറിൽ പോകുന്നവരോട് ഇരുപത് രൂപ എന്ത് ചെയ്യുന്നു ആദ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്കറിയാം, ഇരുപതോ ഇരുപത്തഞ്ചോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പല ആൾക്കാർ അതിൽ പ്രശ്നമാക്കിയിട്ടാണെന്ന് തോന്നുന്നു ഇപ്പം അത് പത്ത് രൂപയാക്കി. ഓക്കെ, പത്ത് രൂപ ആയിക്കോട്ടെ ഇരുപത് രൂപ ആയിക്കോട്ടെ, എന്താണെങ്കിലും ടൂ വീലറിൽ ഒരാൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ അവർ ചിലപ്പം അത്രയും ഇതായിട്ടുള്ള ആൾക്കാരായിരിക്കും. അതും ഇവരെല്ലാവരുടെ അടുത്തുനിന്ന് വാങ്ങിക്കുന്നുണ്ടോ? ഇല്ല. ഇവർ അവിടുത്തെ നാട്ടുകാരാണെന്ന് പറയുന്ന മീൻ മത്സ്യക്കാരാണെന്ന് പറയുന്ന അവരുടെ നിന്ന് വാങ്ങിക്കുന്നില്ല. ഓക്കെ, ശരി ആയിക്കോട്ടെ. പക്ഷെ അത് മാത്രമല്ല, അവർ ആണുങ്ങളായിട്ട് പോകുന്ന എടുക്കുന്ന ചില എടുക്കുന്ന മേടിക്കുന്നില്ല, അധികം ആളെടുക്കുന്ന മേടിക്കുന്നില്ല. അത് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചാലും പറയുന്നത് നിങ്ങളോട് സംസാരിക്കുന്നുണ്ടോ? അല്ല, എൻ്റെ മുന്നിൽ നിന്ന് കുറേ ആൾക്കാർ വരും. ഞാൻ പോയത് എൻ്റെ ഫാമിലി ആയിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്ത് പിടിച്ചു വെച്ചു അവിടെ, മനസ്സിലായില്ല? പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോകുമ്പോൾ ഇവർ ഇതാക്കിയിട്ടില്ല. വരുന്ന സമയത്ത് വരുന്ന പോകുമ്പോൾ ഞാൻ ഒറ്റ പോക്ക് പോയതിന് വരുന്ന സമയത്ത് ഇവരെന്ത് ഗേറ്റ് അവിടെ പൂട്ടിയിട്ട് ഒരു എന്താ പറയുക എൻ്റെ വണ്ടീൻ്റെ മുകളിൽ കൈയങ്ങ് വെച്ച് എന്നിട്ട് ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തത്. അത്രയും കച്ചറാക്കിയിട്ട് ഇവർ പറഞ്ഞ പൈസ തരണം ഇതാ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് പത്ത് രൂപയില്ല, അതിലവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ കൊടുക്കണമല്ലോ എന്നുള്ള ചില രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇനിയിപ്പോൾ ആൾക്കാർ പറയാൻ നിൽക്കും. ഓക്കെ, ഞാൻ അതിനുള്ള മറുപടി കൂടി പറഞ്ഞുതരാം. ഇപ്പം ആ സമയത്ത് അവിടെ മീൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെയും വിചാരിക്കാം. ഞാൻ പോയ സമയത്തെന്ന് വെച്ചാൽ ഞാൻ നേരെ പോയി പോയിട്ട് അവിടെ മീൻ വിൽക്കുന്നില്ല. അന്ന് ഇവർക്ക് പറയായിരുന്നു മീനോ കാര്യങ്ങളോ വിൽക്കുന്നില്ല. ഓക്കെ ശരി ആയിക്കോട്ടെ, ഇവർ പറഞ്ഞിട്ടില്ല. പോയിട്ട് ഒരു അഞ്ച് മിനിറ്റ് പോലും എടുത്ത് അവിടെ പോവുക, നേരെ വളച്ച് ഇങ്ങോട്ടേക്ക് വന്ന് ആ സമയത്ത് അവർ പറയുന്നത് എന്താ പറയുക, പത്ത് രൂപ വേണമെന്നുള്ളതിൽ പൈസ അടിച്ചിട്ട് പോയാൽ മതി, കയറിയിട്ടുണ്ടെങ്കിൽ പൈസ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കുറേ അത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഫാമിലി ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവന്മാർ എന്തായാലും കാണും. അല്ലാത്ത വേറൊരു ആണുങ്ങളായിട്ട് പോകുന്ന അവരുടെ നിന്നും അന്നേരം ആ സമയത്ത് മേടിക്കുന്നുണ്ടായില്ല, മനസ്സിലായില്ലേ? കാരണം ഒരാളായിട്ട് പോകുന്നുണ്ടെങ്കിൽ, അതായത് മീൻ മേടിക്കുന്ന മീൻ ഉണ്ടായിട്ടില്ല, മീൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ നോക്ക് മീനുണ്ടോ, അല്ല അവിടെ വിൽക്കുന്നുണ്ടോ, അവിടെ മീൻ വിൽക്കുന്നില്ല, അത് അവർക്കറിയാം. എന്നിട്ട് പോലും ജസ്റ്റ് പോയിട്ട് വന്ന് എൻ്റെ പെട്രോളിൻ്റെ പൈസ അതിൻ്റെ ഉള്ളിൽ കയറി കറങ്ങിയിട്ട് വന്നതിന് പെട്രോളിൻ്റെ പൈസ പോയതല്ലാണ്ട് ഇവർക്ക് അതിനുള്ള പൈസയും കൂടി കൊടുക്കണം പോലും. ഞാനവിടെ ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും വിചാരിക്കാം, അതൊന്നുമില്ല, മനസ്സിലായോ? അതും ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ മെയിനായിട്ട് അതുകൊണ്ടാണ്. അതായത് ഇവർ ഒരാളെ ഫോക്കസ് ചെയ്തിട്ട് ഇവർ നോക്കിയിട്ട് വാങ്ങിക്കുക. ഇപ്പം അവിടെ ഉള്ളിൽ കയറുന്ന ലോറിക്കാരെടുക്കുന്ന മീൻ വണ്ടിക്കാരെടുക്കുന്നൊക്കെ മേടിക്കുന്നൊരു ന്യായമുണ്ട്. ഈ പ ഇപ്പം ഞാൻ ഞാൻ എൻ്റെ കാര്യം ഇപ്പം ഇപ്പം ചെയ്യും, നീ പാവപ്പെട്ടവനാണോ മറ്റേതാണോ ഇതാണെന്നോ അല്ലേ? അപ്പോൾ അങ്ങനെയല്ല, ഞാൻ പാവപ്പെട്ടവനാണോ പൈസക്കാരനാണോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. കാരണം പാവപ്പെട്ടവന്മാർ അവിടെ ഉണ്ടാവും. നമ്മളൊരു പഴഞ്ചൊല്ലുണ്ട്, അതായത് അമ്പലത്തിൽ അന്നദാനം സ്പോൺസർ ചെയ്യുന്ന സമയത്ത് അല്ല അന്നദാനം കൊടുക്കുന്ന സമയത്ത് അതിൽ വന്നിട്ട് കഴിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരെന്ന് പറയുന്നത് ഭക്ഷണം വീട്ടിൽ കഴിക്കാൻ ഭാഗ്യമുള്ളവരായിരിക്കും. പക്ഷേ അതിൽ ബാക്കി ഒരു ശതമാനം ആൾക്കാരുണ്ടാവും എന്തെന്ന് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി അവിടെ കാവൽ നിൽക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചില ആൾക്കാർ അന്നദാനം കൊടുക്കുന്നത്, മനസ്സിലായില്ലേ? ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിൽ നിന്ന് ഒരു ശതമാനമുള്ള ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണം കിട്ടുവാണെങ്കിൽ കിട്ടിക്കോട്ട് എന്നുള്ള രീതിയിൽ കയ്യിൽ അങ്ങനെ വരും ഏതൊരു അന്നദാനത്തിനും. അത് അമ്പലങ്ങളിലായാലും ശരി, പള്ളിയിലായാലും ശരി, എവിടെയാണെങ്കിലും ശരി. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവിടെ. ഇവിടെ ഒരു നേരം ചിലപ്പോൾ ആഴ്ചയിൽ ഒരിക്കലും മീൻ മേടിക്കുന്നവരോ അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ അവിടെ പോയാൽ മതി. അവിടെ പോയി കഴിഞ്ഞിട്ടാകുമ്പം മീൻ വീഴുന്നുണ്ടല്ലോ, ഈ തോണിയിൽ കൊണ്ടുവന്നിട്ട് മീൻ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ മീൻ വീഴുന്നുണ്ടാവും. അപ്പോൾ അത് പെറുക്കിയിട്ട് വിൽക്കുന്നുണ്ട് അവർ, മനസ്സിലായി? ചില തമിഴ് സ്ത്രീകൾ, കാരണം അവരെന്തിനാ അത് വിൽക്കുന്നതെന്തിനാ? അവർക്ക് അത് അതുകൊണ്ട് കിട്ടുന്ന ഒരു പൈസ അമ്പതോ നൂറ് റുപ്യ ആണെങ്കിൽ അവർക്ക് ഒരു ദിവസം അതും അത് അവരെ ഫുൾ ചിലവാണ് അവരെ, മനസ്സിലായില്ലേ? അതിന് വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്ന കുറേ സ്ത്രീകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടം തന്നെ നമ്മളെ കേരളം ഇപ്പോൾ, അത് കണ്ണൂരായാലും ശരി ബോംബെയിലായാലും ശരി, ഓക്കെ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് അവരെടുക്കുന്ന ഈ ഇരുപത് റുപ്യ ഇരുപത്തഞ്ച് റുപ്യ മേടിച്ചത് എന്തെല്ലോ പ്രശ്നമായിട്ടാണെന്ന് തോന്നുന്നു. അവരത് കുറച്ചിട്ട് ഇപ്പോൾ പത്താക്കി. പക്ഷെ പത്താണെങ്കിൽ പോലും മീൻ ഇല്ലാത്ത സമയത്ത് പോലും ഇവർ ഈ പൈസ ആൾക്കാരെ നോക്കി എന്നിട്ട് മേടിക്കുന്ന ഈ സ്വഭാവം എന്ന് പറയുന്നത് വളരെ വൃത്തികെട്ട സ്വഭാവമാണ്. അതിനാണ് ഞാനന്ന് പ്രശ്നമാക്കിയത്. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴത്ത് രണ്ടും അനുകൂലിച്ചിട്ടും ഇതാക്കിയിട്ടും ഒക്കെ ഇനിയിപ്പോൾ ഇതിൻ്റെ താഴത്ത് ചില ആൾക്കാർ വന്നിട്ട് നീ ഇപ്പോൾ സൗകര്യം ഉണ്ടെങ്കിൽ പോയാൽ മതി, പുറത്തുനിന്ന് മേടിച്ചാൽ അത് മേടിച്ചാൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം പറയും. എല്ലാം അവിടുന്ന് ചിലക്കലേ ഉണ്ടാകത്തുള്ളൂ. എനിക്കതൊന്നൊരു വിഷയമല്ല. ഞാൻ പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. കാരണം ഇത് ചൂഷണം ചെയ്യല. ചൂഷണം ചെയ്യലെന്ന് വെച്ചാൽ ഒരാവശ്യമില്ലാണ്ട് ചൂഷണം ചെയ്യല, മനസ്സിലായില്ലേ? പോ പോകുന്നവർ പോയാൽ മതി, ഉള്ളിലേക്ക് പോയവർ പോയാൽ പോയാൽ മതി, അല്ല നടക്കേണ്ടവർ അതിന് പുറത്തേക്ക് വെച്ചിട്ട് നടന്നാൽ മതി എന്നുള്ള രീതിയിലല്ല ആൾക്കാർ ഇനി പറയേണ്ടത്. കാരണം അതിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഈ ഞാൻ പറഞ്ഞില്ലേ, ബില്ലൊരു വണ്ടിയാണ്, മീൻ വണ്ടിയോ കാര്യങ്ങളാണെന്നുള്ളത് ഓക്കെ. മീൻ വിൽക്കുന്നത് മീൻ വാങ്ങിക്കേണ്ടിയിട്ടാണ്. അപ്പോൾ പത്ത് റുപ്യ കുറഞ്ഞു വെച്ചാൽ അത്രയും ആൾക്കാർ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അവർ മീൻ ഇല്ലെങ്കിൽ പോലും ഈ പരിപാടി കാണിച്ചത് സത്യം പറഞ്ഞാൽ. എന്നിട്ട് പറയുന്ന വർത്തമാനം കണ്ടില്ലേ, വണ്ടീൻ്റെ മുമ്പിൽ എൻ്റെ വണ്ടീൻ്റെ മുമ്പിൽ വെച്ച് അവർ ഗേറ്റ് പൂട്ടി, ഗേറ്റ് ഞാൻ വണ്ടി പോകുമ്പോൾ പെട്ടെന്ന് അങ്ങ് പൂട്ടാൻ നോക്കിയതാണ്. എന്നിട്ട് പൂട്ടി വണ്ടീൻ്റെ ഉള്ളിൽ ഇവന്മാർ കൈ വെച്ച് ഇതാക്കി. എന്നിട്ട് എന്നോട് ഒരുത്തൻ അതിനുള്ള ഒരുത്തൻ പറയാം, ഞാൻ നീ വീഡിയോ എടുക്ക്, ഞാൻ ഫേമസ് ആവട്ടെ, ഞാൻ ഇതാക്കട്ടെ അതാക്കട്ടെ. ഞാൻ പറഞ്ഞു നീ ഫേമസ് ആക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫേമസ് ആക്കാൻ ഇത് എത്ര ആളെ കാണുമെന്നറിയില്ല, പക്ഷെ കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പോലും ഇനി ഇതേപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതികരിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ പ്രതികരിക്കും. കാരണം ഇതൊക്കെ ശരിയായ രീതിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആക്കിയിട്ട് ഇട്ടത്.